ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ നൈറ്റിയുടെ വീഡിയോ ആണ്. ഡബിൾ എക്സ് എല്ലിൽ വരുന്ന നമ്മുടെ സാധാ കുറച്ച് നൈറ്റികളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന പാറ്റേണുകളും കളേഴ്സും. അപ്പം നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇത് പ്യുവർ കോട്ടൺ വർദ്ധമാനിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് കാണിച്ചു തരാവേ. ഇത് സിബ് റൗണ്ട് നെക്ക് വന്നിട്ട് സിബ് വരുന്ന പാറ്റേൺ ആണ് നമ്മുടെ സാധാ നൈറ്റിയാണ്. റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ത്രീ പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് ഇരുപത്തി മൂന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്, നാൽപ്പത്തി ആറോളം വരുന്നുണ്ട് ചെസ്റ്റ്. ലെങ്ത് അൻപത്തി അഞ്ചുണ്ട് കേട്ടോ. സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. ഇത് ഫ്രണ്ടിൽ സിബ് വരുന്നതാണ്. അപ്പോൾ ഈ സെയിം പാറ്റേണിൽ കളറ് മാറി വരുന്നതുണ്ട് കേട്ടോ. ഇത് ഇത് മെറൂണും ഇതൊരു പിങ്ക്, ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ത്രീ പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറാണ്. ഇതെല്ലാം നമ്മുടെ വർദ്ധമാനിൽ വരുന്ന മെറ്റീരിയലാണ്. വർദ്ധമാനാകുമ്പോഴത്തേക്ക് പ്യുവർ കോട്ടൺ ആണ്, ഗ്യാരണ്ടി തുണിയാണ് കേട്ടോ. ഇതിലെ കളറൊന്നും പോവില്ല, പ്രിൻ്റ് പോവത്തില്ല. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇത് ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ത്രീ പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഈ സെയിം പാറ്റേണിലെ യെല്ലോ കളറാണ്. യെല്ലോയും ഓറഞ്ചും ഷെയ്ഡും കൂടെ വരുന്ന ഒരു നൈറ്റിയാണ് ഇത്. ഇതതിൻ്റെ പിങ്ക്. നമ്മൾ ആദ്യം ഇട്ടിരുന്നത് വേറൊരു കളറാണ്. ഇതുണ്ടോ, അത് പിങ്കാണ്. രണ്ടും രണ്ട് കളറാണ്, നല്ല വ്യത്യാസമുണ്ട്. അതൊരു പീച്ച് കളറ്, ഇത് പിങ്കാണ്. ഇത് പാറ്റേൺ മാറി വരുന്നതാണ്. ഇതൊരു നല്ല വയലറ്റ് കളറാണ്. ഈ സെയിം പാറ്റേണിലെ ബ്ലൂ.
അതിൽ തന്നെ ഒരു കോഫി ബ്രൗണും ലൈറ്റ് ഗോൾഡൻ കളറും ഷെയ്ഡ് വരുന്നതാണ്. ഇത് മെറൂൺ, സെയിം പാറ്റേൺ ആണ്, കളർ വ്യത്യാസം എന്നുള്ളതേ ഉള്ളേ. ഇപ്പോൾ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് ഒന്നിൻ്റെ റേറ്റ് വരുന്നത്. മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. ഇതിൻ്റെ നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. അപ്പോൾ ഇത്രയും ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ പഴയ സ്റ്റോക്ക്, നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ള ഡബിൾ എക്സലിൻ്റെ പഴയ സ്റ്റോക്ക് കുറച്ച് അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്, അത് കാണിക്കാം. അത് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നതാണ്. ഇപ്പോൾ മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെ വരും. ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ അതിൻ്റെത് അവൈലബിൾ ആയിട്ടുള്ളത് കാണിച്ചേക്കാവേ. ഇതിൻ്റെ റേറ്റും നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ത്രീ പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ബാക്ക് ഇങ്ങനെയാണ്, പ്ലെയിൻ ആണ്. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിന് അറിയാം, പുതിയതായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ നൂത്ത് കാണിക്കുന്നത്. ഇതിങ്ങനെയാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരിക. ബാക്കിൽ പ്ലെയിൻ ആണ്. ഇതിൻ്റെ റേറ്റും നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെയും ചെസ്റ്റ് സൈസ് സെയിം തന്നെയാണ്. അതുപോലെ ലെങ്ത്ത് എല്ലാത്തിനും ഒരേപോലെ അൻപത്തഞ്ച് ഇറക്കം വരുന്നുണ്ട്. അതുകൊണ്ടാണ് അളന്ന് കാണിക്കാത്ത, റിപ്പീറ്റഡ് ആയിട്ട് കാണിക്കാത്തത്, ഒന്നിൻ്റെ അളന്ന് കാണിച്ചത്. അപ്പോൾ ഇതാണ്, ഇത്രയുമാണ് മിക്സ് ആൻഡ് മാച്ചിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. കോളുകൾ ഒഴിവാക്കാം, ഒരു പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക. ഇതിൻ്റെ റേറ്റ് ഒന്നുകൂടെ പറയാം, നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ത്രീ പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. All over India free shipping ഉണ്ട്. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക. അപ്പോൾ അത് അവൈലബിൾ ആണെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.